മരണം വരെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിച്ച നേതാവായിരുന്നു സമർ മുഖർജി. ലളിത ജീവിതവുമായി ഒരിടങ്ങളിലൊന്നിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ. ബംഗാളിന്റെ സവിശേഷതയായിരുന്ന അത്തരം കമ്മ്യൂണുകളിലൊന്നായിരുന്നു സമർ മുഖർജി ജീവിതാന്ത്യം വരെ താമസിച്ചത്. കഴിഞ്ഞ വർഷം ദിൽഖുഷ തെരുവിലെ ഒമ്പതാം നമ്പർ കമ്മ്യൂണിൽ സമർ മുഖർജിയുടെ നൂറാം പിറന്നാൾ ആഘോഷിക്കാൻ സി പി ഐ എം തന്നെ മുൻകൈയെടുത്തു. ജന്മദിനാഘോഷങ്ങൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് അന്യമാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ മുസഫർ അഹമ്മദിന്റെ ജന്മദിനാഘോഷത്തിന് ശേഷം ആദ്യമായി സമർ മുഖർജിയുടെ ജന്മദിനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഔദ്യോഗികമായി ആഘോഷിച്ചത്. കോൺഗ്രസ് പ്രവർത്തകനായി സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ് സമർ മുഖർജിയുടെ പൊതുജീവിതം രൂപപ്പെടുന്നത്. ബംഗാൾ പി സി സി അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിൽ സി പി എമ്മിനൊപ്പമായി. ബംഗാൾ നിയമസഭാംഗം, എഴുപത്തിയൊന്ന് മുതൽ മൂന്ന് തവണ ഹൗറയിൽ നിന്നുള്ള ലോക്സഭാംഗം, C P M parliamentary party നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. C P M polit bureau അംഗമായിരുന്ന സമർ മുഖർജി കഴിഞ്ഞ കോഴിക്കോട് പാർട്ടി കോൺഗ്രസിലാണ് കൺട്രോൾ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം പ്രായാധിക്യത്തെ തുടർന്നൊഴിഞ്ഞത്. എങ്കിലും കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായിരുന്നു. നിയമസഭാംഗവും ലോക്സഭാംഗവുമായിരുന്നപ്പോഴൊക്കെ ശമ്പളം മുഴുവൻ പാർട്ടിക്ക് നൽകിയിരുന്നു. ഒക്ടോബർ വിപ്ലവത്തിന് മുമ്പേ ജനിച്ച സമർ മുഖർജി സോവിയറ്റ് യൂണിയന്റെ ഉദയവും അസ്തമയവും കണ്ടു. ബംഗാളിൽ മൂന്നര പതിറ്റാണ്ട് ചെങ്കൊടി പാറിയതിന്റെ ശില്പികളിലൊരാളായിരുന്നു. ഒടുവിൽ സി പി എം ബംഗാളിൽ ചരിത്രത്തിലെ ദയനീയ തോൽവി ഏറ്റുവാങ്ങുന്നതിനും സമർ മുഖർജി സാക്ഷിയായി. സമർ മുഖർജിയുടെ മരണത്തോടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു തലമുറയിലെ സുപ്രധാന കണ്ണികളിലൊന്നുകൂടി നഷ്ടമായിരിക്കുന്നു. Indiavision, New Delhi.